ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സെറ്റും KTET-ഉം നെറ്റും ഒക്കെ ക്വാളിഫൈഡ് ആയ അധ്യാപകരാണ് അല്ലേ? അപ്പോൾ ഈ പറയുന്ന ക്വാളിഫിക്കേഷൻസ് എല്ലാം തന്നെ നമ്മൾ എന്തിനു വേണ്ടിയാണ്? നമ്മളുടെ ഭാവി സുരക്ഷിതമാക്കാനും നമ്മൾക്കൊരു സ്ഥിരമായ ഒരു ജോലി എന്ന സ്വപ്നത്തിലേക്ക് എത്തിക്കാനും വേണ്ടിയാണ് നമ്മൾ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഇതെല്ലാം നേടിയെടുത്തത്. എങ്കിലും ഇതിൻ്റെ എച്ച് എസ് എയുടെ ആണെങ്കിലും എച്ച് എസ് എസ് ടിയുടെ ആണെങ്കിലും അതേപോലെ തന്നെ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറുടെ ആണെങ്കിലും നിയമന നിലകൾ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ വർഷങ്ങളിലായി നമ്മുടെ എച്ച് എസ് എയിലും അതേപോലെ അതായത് ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലും കോളേജുകളിലുമായി നടക്കുന്ന അധ്യാപന നിയമനങ്ങളുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. അതോടൊപ്പം തന്നെ നമ്മളുടെ അധ്യാപക രംഗത്തുള്ള എല്ലാ ഇൻഫോർമേഷൻസും അതോടൊപ്പം വരുന്ന ഡെയിലി വേജസ് ടീച്ചർ വേക്കൻസീസും നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനലിൻ്റെ, അതായത് നമ്മുടെ ഫ്രീ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കമൻറ്റ് ബോക്സിലെ ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും ഉടനെ തന്നെ ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതൊരു ഇൻഫോർമേഷൻസും ഉടനെ തന്നെ അറിഞ്ഞാലാണ് നമ്മൾക്ക് ഒരു അവസരങ്ങളും പാഴാക്കാതെ തന്നെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കുക അല്ലേ? അത് നമ്മൾ വൈകി ലഭിക്കുന്ന ഏതൊരു ഇൻഫോർമേഷനും നമുക്ക് എന്താണ്, നമുക്ക് ആവശ്യമില്ലാതെ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായുള്ള ഒന്നാണ്. അപ്പോൾ കൃത്യമായ സമയങ്ങളിൽ ഇൻഫോർമേഷൻസ് ലഭിക്കുക എന്നുള്ളത് തന്നെയാണ് കൃത്യമായി അവസരങ്ങൾ ഉപയോഗിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ഇൻഫോർമേഷൻസിനായി ഈ പറയുന്ന ചാനലുകൾ ഒന്ന് ജോയിൻ ചെയ്യൂ. അപ്പോൾ അതിനകത്ത് തന്നെ നിങ്ങൾക്ക് എല്ലാ ഇൻഫോർമേഷൻസും കൃത്യമായി തന്നെ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇൻഫോർമേഷൻ, അതായത് ഇന്ന് എന്തൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ എച്ച് എസ് എക്കും എൽ പി യു പിക്കും ഒക്കെ തയ്യാറെടുക്കുന്ന നമ്മുടെ അധ്യാപകർക്ക് വേണ്ടിയിട്ട് നമ്മൾ അധ്യാപക പരിശീലന രംഗത്ത് തന്നെ ടോപ്പ് റിസൾട്ടിൽ നിൽക്കുന്ന AIMS Study Centre നമ്മുടെ വാർഷികം പ്രമാണിച്ച് വലിയ ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. അതായത് നിങ്ങൾ ഇന്ന് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് തിങ്കളാഴ്ച പതിനേഴാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം പന്ത്രണ്ട് മണിക്കുള്ളിൽ ജോയിൻ ചെയ്യുന്നവർക്ക് എച്ച് എസ് എയുടെ പത്തായിരം രൂപയുടെ കോഴ്സ് വരുന്നത് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. അതോടൊപ്പം തന്നെ എൽ പി യു പിയുടെ ലോങ് ബാച്ച് വരുന്നത് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. അതോടൊപ്പം തന്നെ KTET ക്വാളിഫൈ ചെയ്യാത്ത ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാവുമ്പോൾ അവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കേട്ടറ്റിനും കൂടെ സ്പെഷ്യൽ ഓഫർ ഉണ്ട്. കഴിഞ്ഞ ഏഴ് കേട്ടറ്റിലായിട്ട് അയ്യായിരത്തിലധികം പേരാണ് AIIMS-ഇൽ നിന്നും KTET ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കഴിഞ്ഞ കേട്ടറ്റിൽ പ്രൊഫഷണൽ കീ വന്നപ്പോൾ തന്നെ ഒരുപാട് സുഹൃത്തുക്കളാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സ്റ്റുഡൻസ് ആണ് നമ്മളെ വിളിച്ച് നല്ല മാർക്കുണ്ട്, ഹൺഡ്രഡ് എബവ് ഉണ്ട്, വൺ വൺ ട്വൻറ്റി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചത്. അപ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട് ഇത്രയും നല്ല റിസൾട്ടിലേക്ക് എന്നും എത്താൻ സാധിക്കുന്നതിൽ. അതായത് മാറ്റുന്ന പരീക്ഷാ രീതിക്കനുസരിച്ച് മാറ്റങ്ങളോടുകൂടിയുള്ള ക്ലാസ്സുകൾ തന്നെയാണ് നമ്മൾ ഓരോ കോഴ്സസിലും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറായിട്ടുള്ള nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ അപ്ഡേഷൻസ് ഒന്ന് നമുക്ക് നോക്കിയാലോ.
ആദ്യം നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ എച്ച് എസ് എയുടെ നിയമന നിലയാണ്. ഓക്കെ, അതായത് ഇപ്പോൾ റിലവൻ്റ് ആയിട്ട് നമുക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പരീക്ഷ എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ H S A തന്നെയാണ്. H S എയിൽ തിരുവനന്തപുരം ജില്ലയിൽ മലയാളത്തിൽ എൺപത്തി ഏഴ് നിയമനങ്ങളാണ് നടന്നിട്ടുള്ളത്. കഴിഞ്ഞ ലിസ്റ്റ് പ്രകാരമുള്ളതാണ്. ഇംഗ്ലീഷിലാണെങ്കിൽ അതേപോലെ തന്നെ ഇരുപത്തി അഞ്ചോളം, ഹിന്ദി എൺപത്തി ഒന്ന്, ഗണിതം അൻപത്തി എട്ട് നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. സോഷ്യൽ സയൻസിൽ ഇരുപത്തിരണ്ട്, നാച്ചുറൽ സയൻസ് പതിനാറ്, ഫിസിക്കൽ സയൻസ് നൂറ്റി മൂന്ന് എന്നിങ്ങനെയാണ് വരുന്നത്. കൊല്ലം ജില്ലയിലാണെങ്കിൽ മലയാളം മുപ്പത്, അതേപോലെ തന്നെ ഇംഗ്ലീഷിൽ പതിനാറോളം നിയമനങ്ങൾ, അതേപോലെ ഹിന്ദി മുപ്പത്തി ഒന്ന്, ഗണിതം മുപ്പത്തിരണ്ട്, സോഷ്യൽ സയൻസ് ഇരുപത്തി മൂന്ന്, നാച്ചുറൽ സയൻസിൽ ഏഴ്, ഫിസിക്കൽ സയൻസിൽ എൺപതോളം നിയമനങ്ങളാണ് ഇതുവരെയായി നടന്നിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിലാണെങ്കിൽ ഇരുപത്തി ആറാണ് നമുക്ക് മലയാളത്തിൽ വരുന്നത്, ഇംഗ്ലീഷിൽ നാല് വരുന്നുണ്ട്, ഹിന്ദിയിലാണെങ്കിൽ അത് മുപ്പത്തി രണ്ടാണ്, ഗണിതത്തിൽ ഇരുപത്തിരണ്ട്, അതേപോലെ സോഷ്യൽ സയൻസിൽ ഇരുപത്തിരണ്ട്, നാച്ചുറൽ സയൻസിൽ ആറ്, ഫിസിക്കൽ സയൻസിൽ ഇരുപത്തിനാല്. അപ്പൊ നിങ്ങൾ ഏത് ജില്ലയിലാണ് എച്ച് എസ് എക്ക് അപ്ലൈ ചെയ്തതെന്നൊന്ന് കമന്റ് ചെയ്തിടൂ കേട്ടോ. അപ്പൊ ഇത്തവണത്തെ അപേക്ഷകരുടെ നിലകൾ കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാലോ. ഓക്കെ, പത്തനംതിട്ട ജില്ലയിലാണെങ്കിൽ മലയാളത്തിൽ പത്ത് ആളുകളും ഇംഗ്ലീഷിൽ ഒന്ന്, അതേപോലെ പതിനാറാണ് ഹിന്ദിയിൽ നിയമനങ്ങൾ നടന്നിട്ടുള്ളത് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും. അതേപോലെ തന്നെ ഗണിതത്തിൽ ഒൻപത് ആളുകൾക്ക് പത്തനംതിട്ടയിൽ നിന്നും നിയമനം ലഭിച്ചിട്ടുണ്ട്. സോഷ്യൽ സയൻസിൽ ആറ്, നാച്ചുറൽ സയൻസിൽ മൂന്ന്, ഫിസിക്കൽ സയൻസിൽ പത്തൊമ്പത് ആളുകളുടെ നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനേഴ്, ഇംഗ്ലീഷിൽ ഒന്ന്, ഹിന്ദിയിൽ പതിനഞ്ച്, ഗണിതം പത്ത്, അതേപോലെ സോഷ്യൽ സയൻസിൽ പതിനൊന്ന്, നാച്ചുറൽ സയൻസിൽ ഒന്ന്, ഫിസിക്കൽ സയൻസിൽ ഒൻപത് എന്നിങ്ങനെയാണ്. ഇടുക്കി ജില്ല നോക്കുകയാണെങ്കിൽ മലയാളത്തിൽ പതിനേഴ്, ഇംഗ്ലീഷിൽ പതിനൊന്ന്, അതോടൊപ്പം തന്നെ മാത്സ് സോറി ഹിന്ദിയിലാണെങ്കിൽ സോറി ഇരുപത്തിരണ്ട്, ഗണിതത്തിൽ പത്ത്, സോഷ്യൽ സയൻസിൽ മൂന്ന്, നാച്ചുറൽ സയൻസിൽ രണ്ട്, ഫിസിക്കൽ സയൻസിൽ മുപ്പത് എന്നിങ്ങനെ. ഇങ്ങനെ എറണാകുളം ജില്ല, തൃശ്ശൂർ, നമുക്ക് പാലക്കാട്, മലപ്പുറം എല്ലാവിടെയും നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നിയമനങ്ങൾ തന്നെയാണ് എല്ലാ ജില്ലയിലും നടന്നിട്ടുള്ളത്. വ്യക്തമായി തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാം അല്ലെ. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ കഴിഞ്ഞ തവണത്തെ ലിസ്റ്റിൽ നിന്നും നടന്നിട്ടുള്ളത്. അതായത് ഇപ്പൊ അറുപത് ആളുകൾ നമുക്ക് മലയാളത്തിലും ഇംഗ്ലീഷിൽ നാൽപ്പത്തി രണ്ട് ആളുകളും നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഹിന്ദിയിൽ നൂറ്റി പന്ത്രണ്ട് ആളുകളുടെ നിയമനങ്ങൾ, അതേപോലെ മാത്സിലാണെങ്കിലും നൂറ്റി പത്തോളം വരുന്നുണ്ട്. സോഷ്യൽ സയൻസും ഫിസിക്കൽ സയൻസും ഒക്കെ നോക്കൂ, ഇരുന്നൂറ്റി നാൽപ്പതോളം നിയമനങ്ങൾ നടന്നിട്ടുള്ളൊരു ലിസ്റ്റ് തന്നെയാണ് നമ്മുടെ H S A എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ബി എഡ് കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം H S A എന്ന് പറയുന്നത് നമ്മൾക്ക് മുൻപിലേക്ക് വരുന്ന ഏറ്റവും വലിയൊരു അവസരം തന്നെയാണ് അല്ലെ. അപ്പൊ കൃത്യമായി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് H S A എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പൊ വന്നിരിക്കുന്ന റിലവൻ്റ് ആയി നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന H S A എന്ന് പറയുന്നത് ഒരു കാരണവശാലും നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു അവസരമാണ്. ഒരുപാട് പേര് പറയുന്നുണ്ട് എനിക്ക് സെറ്റ് ഉണ്ട്, ഞാൻ H S S T എഴുതിക്കോളാം, അതല്ലെങ്കിൽ ഞാൻ എനിക്ക് നെറ്റ് ഉണ്ട്, ഞാൻ അസിസ്റ്റന്റ് പ്രൊഫസറിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട് എന്ന രീതിയിലുള്ള ആളുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ടൊരു കാര്യം കൂടെ ഞാൻ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം. ഓക്കെ, അപ്പം നമ്മൾക്ക് ഈ പറയുന്ന എച്ച് എസ് എക്ക് ഇത്രയും നിയമനങ്ങൾ, കാരണം നോക്കൂ നിങ്ങൾ മലയാളത്തിലാണെങ്കിൽ ഇത്രയും നടന്നിട്ടുണ്ട്, ഇംഗ്ലീഷിൽ കുറവ് എന്ന് വിചാരിക്കരുത്. കാരണം കഴിഞ്ഞ തവണ വരെ ഇംഗ്ലീഷ് എടുക്കുന്നത് മറ്റുള്ള അധ്യാപകർ കൂടെ എടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും അല്ല സാഹചര്യങ്ങൾ. എല്ലാ വിഷയത്തിനും അതതിൻ്റെതായ അധ്യാപകർക്ക് കൂടെ മാത്രമേ നടത്താവൂ എന്നുള്ളതും ഇംഗ്ലീഷിനായിട്ട് പ്രത്യേകം തസ്തികകൾ രൂപീകരിക്കുന്നതിനായിട്ടുമുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഈ എച്ച് എസ് എ എന്ന് പറയുന്നത് വലിയ ഒരു അവസരം തന്നെയായിരിക്കും. അതേപോലെ തന്നെ ഫിസിക്കൽ സയൻസും പറയാൻ മറ്റൊന്നുമില്ല, കാരണം നമുക്കൊരു എട്ട് വർഷങ്ങൾക്ക് ശേഷം വരുന്ന നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഈ പറയുന്ന ഫിസിക്കൽ എല്ലാത്തിനും എച്ച് എസ് എ എന്ന് പറയുന്നത് തന്നെ നമ്മൾക്ക് മുൻപിലേക്ക് വരുന്ന ഏറ്റവും നല്ലൊരു സാലറി സ്കെയിലുള്ള ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ തന്നെ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന ഒരു തസ്തിക തന്നെയാണ്. ഓക്കെ, അപ്പോൾ നന്നായി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായ സ്ട്രാറ്റജിയോടുകൂടി കൃത്യമായി റിവൈസ് ഒക്കെ ചെയ്ത് ഏറ്റവും ക്വാളിറ്റിയുള്ള ക്ലാസ്സുകൾ ഫോളോ ചെയ്ത് പഠിക്കുന്നവർക്ക് നേടിയെടുക്കാവുന്നതാണ് എച്ച് എസ് എ എന്ന് പറയുന്നത്. അപ്പോൾ മറക്കണ്ട, നമ്മുടെ AIMS Study Centre-ൽ എച്ച് എസ് എയുടെ പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പുതിയ ബാച്ചിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുന്നതിനായിട്ട് കേരളത്തിലെ തന്നെ പ്രഗത്ഭരായ അധ്യാപകർ നയിക്കുന്ന ഈ കോഴ്സുകൾ കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ സ്വന്തമാക്കാം. അപ്പോൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ ഇനി ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ സെറ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള അധ്യാപക അധ്യാപക ഉദ്യോഗാർത്ഥികൾ അറിയുന്നതിന് വേണ്ടിയ ഒരു ഇൻഫോർമേഷൻ ആണ്. അതായത് കുട്ടികൾ കുറവുള്ള സ്കൂളുകളിൽ സ്ഥിരാധ്യാപകർ ഇല്ലാതാവുന്നു എന്നുള്ളതാണ് പുതിയതായി വന്നിട്ടുള്ള ഒരു ന്യൂസ് റിപ്പോർട്ട് എന്ന് പറയുന്നത്. അതായത് വിദ്യാർത്ഥികൾ കുറവുള്ള ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ അധ്യാപക തസ്തികകൾ ഒഴിവാക്കി അല്ലെങ്കിൽ നീക്കം ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, ഇതോടെ ഇരുപത്തിയഞ്ച് കുട്ടികൾ മാത്രമുള്ള സംസ്ഥാനത്തെ നാൽപ്പതോളം സ്കൂളുകളിൽ സ്ഥിര അധ്യാപകർ ഇല്ലാതാവും എന്നുള്ളതാണ് പുതിയതായി വന്നിരിക്കുന്ന അപ്ഡേഷൻ. അതായത് വിവിധ ജില്ലകളിലായി നാനൂറ്റി ഇരുപത് അധ്യാപകരുടെ തസ്തികകളാണ് ഒഴിവാക്കാനായിട്ട് പോകുന്നത് ഹയർ സെക്കൻഡറിയിൽ. ഓക്കെ, ഈ പറയുന്ന തസ്തിക നിർണയത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ റിപ്പോർട്ടിലെ ശുപാർശ പ്രകാരം ഇത്രയും ഒഴിവുകൾ അല്ലെങ്കിൽ ഇത്രയും ആളുകളുടെ തസ്തിക അവിടുന്ന് റിമൂവ് ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. ഇത് പരിഗണിച്ച് ഇരുന്നൂറ്റി പത്ത് അധ്യാപകരെ പുനർവിന്യസിക്കാൻ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റ് പട്ടിക തയ്യാറാക്കി. ഇക്കൂട്ടത്തിൽ ഇരുപത്തിയഞ്ച് കുട്ടികൾ മാത്രം പഠിക്കുന്ന ബാച്ചുള്ള സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരെയും സ്ഥലം മാറ്റും എന്നാണ് അറിയാനാകുന്നത്. കുട്ടികൾ കുറവുള്ള ഹയർ സെക്കൻഡറി ബാച്ച് വേണ്ടെന്ന് വെക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ അടുത്ത അധ്യയന വർഷം ഗസ്റ്റ് അധ്യാപകരെ വെച്ചു മാത്രമേ ഈ സ്കൂളുകളിൽ പഠനം തുടരാനാവൂ. ഇരുപത്തിയഞ്ച് കുട്ടികളുള്ള സ്കൂളുകളുടെ തൊട്ടടുത്തുള്ള വിദ്യാലയങ്ങളിൽ ഒരു ബാച്ചിൽ അറുപത്തഞ്ച് കുട്ടികൾ വരെ പഠിക്കുന്ന സ്ഥിതിയുണ്ട്. മതിയായ കുട്ടികൾ ഇല്ലാത്തതിന്റെ പേരിൽ നൂറ്റി ഇരുപത് അധ്യാപക തസ്തികകളുടെ ഗ്രേഡ് കുറയ്ക്കാനും ഡയറക്ടറേറ്റ് തീരുമാനിച്ചു. ഇത് ചട്ടവിരുദ്ധമാണെന്നും തസ്തിക ഇല്ലാതാക്കണമെങ്കിൽ സർക്കാർ പ്രത്യേകം ഉത്തരവിറക്കണമെന്നും അധ്യാപക സംഘടനകൾ പറയുന്നു. ഓക്കെ, അപ്പോൾ ഈ പറയുന്നതുമായി ബന്ധപ്പെട്ട പരാതികളെല്ലാം തന്നെ മന്ത്രിക്ക് അയച്ചിട്ടുണ്ടെങ്കിലും ഇതാണ് ഇപ്പോൾ അപ്ഡേഷൻ. അതായത് എച്ച് എസ് എസ് ടി തയ്യാറെടുക്കുന്നവർക്ക് ഒരു എന്താണ് തിരിച്ചടിയാവാൻ സാധ്യതയുള്ളൊരു ന്യൂസ് റിപ്പോർട്ടാണ് ഇത്.
സോ H S S tick തയ്യാറെടുക്കുന്നവർ ആ തയ്യാറെടുപ്പിനോടൊപ്പം തന്നെ എച്ച് എസ് എക്ക് കൂടെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മൾക്ക് എച്ച് എസ് എക്ക് ഒരുപാട് അവസരങ്ങളാണ് വരുന്നത്. ഓക്കെ, അതോടൊപ്പം തന്നെ കോളേജുകളിൽ അധ്യാപക നിയമനങ്ങൾ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കുറേ റാങ്ക് പട്ടികകൾ ഉണ്ടെങ്കിൽ പോലും ഈ പതിനാറ് വിഷയങ്ങളിലായി വെറും നൂറ്റി ഇരുപത്തിരണ്ട് നിയമന ശുപാർശകളാണ് ഇതുവരെയായി പോയിട്ടുള്ളത്. ബാക്കിയുള്ളവിടെ എല്ലാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഗസ്റ്റ് അധ്യാപകരാണ് എന്നാണ് പുതിയ കണക്കുകൾ പറയുന്നത്. ഹിന്ദിയിൽ സോറി നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ കൂടെ നോക്കാം. ഹിന്ദിയിൽ റാങ്ക് പട്ടിക പ്രാബല്യത്തിൽ വന്നത് ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. അതിൽ അവസാന നിയമന ശുപാർശ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ്. നോക്കൂ, മൂന്ന് നിയമന ശുപാർശകൾ മാത്രമാണ് ഈ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്ക് പോയിരിക്കുന്നത്. സുവോളജിയും അധികം വ്യത്യാസമൊന്നുമല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രാബല്യത്തിൽ വന്ന ഒരു ലിസ്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം വരെ ലിസ്റ്റിലേക്ക് പോയിട്ടും രണ്ട് പേർക്കാണ് വന്നിരിക്കുന്നത്. പൊളിറ്റിക്സിലും അതേപോലെ തന്നെ ഒരു നിയമനമാണ് നടന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെയാണ് അത് ലാസ്റ്റ് നിയമനം നടന്നിട്ടുള്ളത്. നോക്കൂ, ഫിസിക്സിലാണെങ്കിൽ ഒൻപത് പേർക്കാണ് അവസരം ലഭിച്ചിട്ടുള്ളത്. കൊമേഴ്സിലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ വരെ പോയിട്ടുണ്ടെങ്കിലും രണ്ട് നിയമനങ്ങൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഫിലോസഫി ഒന്ന്, അതേപോലെ ഇംഗ്ലീഷ് ആണെങ്കിൽ എട്ട്. ഇതെല്ലാം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നോട്ട് നിയമന ശുപാർശ പോയിട്ടുള്ളത് സൈക്കോളജിയിലാണ് നാലെണ്ണം. അതേപോലെ തന്നെ ഗണിത അധ്യാപകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി വരെയാണ് ഈ പറയുന്ന അഡ്വൈസ് മെമ്മോ പോയിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് നിയമനങ്ങളാണ് ഇതുവരെയായി നടന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സൽ അസിസ്റ്റന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ വരെ മാത്രമാണ് പോയിട്ടുള്ളത്, പതിനാറ് നിയമനങ്ങൾ. അതോടൊപ്പം തന്നെ ബയോടെക്നോളജിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെ പോയിട്ടുണ്ട്, മൂന്ന് നിയമനങ്ങളാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനെട്ട് ഇരുപത്തി മൂന്ന് ഡിസംബർ വരെയുള്ള നിയമനങ്ങൾ നോക്കുന്ന സമയത്ത് നമ്മുടെ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ പതിനെട്ട് നിയമനങ്ങളാണ് ഇതുവരെയായി നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന കണക്കുകൾ പരിശോധിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാം നമ്മളുടെ, കാരണം എച്ച് എസ് എയുടെ നിയമന നില എന്ന് പറയുന്നത് എത്രത്തോളം വലുതാണ് എന്നുള്ളത്. അപ്പോൾ ഈ പറയുന്ന ബി എഡും അതേപോലെ തന്നെ നിങ്ങൾ പി ജിയും ഡിഗ്രിയും ഒക്കെ ഉള്ള ആളുകൾക്ക് മുൻപിലേക്ക് വരുന്ന ഏറ്റവും വലിയൊരു അവസരം തന്നെയാണ് എച്ച് എസ് എ. ഒരു കാരണവശാലും ഇത്രയും വലിയൊരു അവസരം കയ്യിൽ കിട്ടിയിട്ട് പാഴാക്കരുത്. ഇനി എക്സാമിൻ്റെ സമയം എടുക്കുമ്പോൾ വെക്കേഷൻ ആവട്ടെ എന്നൊന്നും പറഞ്ഞിരിക്കേണ്ട മക്കളെ, കാരണം വെക്കേഷൻ സമയം മക്കളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരും, അവർ എക്സാമൊക്കെ കഴിഞ്ഞു കളി തിരക്കായിരിക്കുന്ന സമയമാണ്. സോ നമ്മളുടെ പഠനത്തെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളും ഫങ്ഷൻസും കാര്യങ്ങളും ഒക്കെ വരും. അപ്പോൾ സമയം നോക്കി ഇരിക്കുകയല്ല, നിങ്ങളുടെ കയ്യിലുള്ള സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമോ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുക. മാക്സിമം ഉള്ള സമയങ്ങൾ കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടി നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയ ടൈമിൽ ക്ലാസ്സുകൾ കാണാൻ സാധിക്കുന്ന ഒരു കോഴ്സ്, അതാണ് നമ്മൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയ ടൈമുകളിൽ കാണുന്നതിനായി റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അത് കൂടാതെയാണ് നമ്മൾ ലൈവ് സെഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ലൈവ് കാണാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അതേ ലൈവിൻ്റെ റെക്കോർഡഡ് സെഷൻസും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഡെയിലി ടൈം ടേബിളിനെ ബേസ് ചെയ്ത് ക്ലാസ്സസ് ഉണ്ടാവും. പി ഡി എഫ് മെറ്റീരിയൽസും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാംസും എല്ലാം വരുന്നൊരു ബാച്ചാണ്. പേഴ്സണൽ മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ടോട് കൂടി S C R ടിയും എൻ സി ആർ ടിയും ഡിഗ്രി ലെവൽ കണ്ടന്റുകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് സമഗ്രമായി തയ്യാറെടുക്കുന്ന ഈ ഒരു പദ്ധതി ഓക്കെ നിങ്ങളെ ഉയർന്ന റാങ്കിലേക്ക് തീർച്ചയായും എത്തിക്കും. അപ്പോൾ H S A ആണ് നിങ്ങളുടെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ, കൃത്യമായി വർക്കൗട്ട് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ AIMS Study Centre-ലേക്ക് പോകുന്നുള്ളൂ. ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങളെ ഒരു അടിപൊളി അധ്യാപകരാക്കുക, ഒരു ഹൈസ്കൂൾ അധ്യാപകനാക്കുക എന്നുള്ള സ്വപ്നത്തിലേക്ക് ഞങ്ങൾ കൈപിടിച്ചുയർത്താൻ എന്നും ഉണ്ടാവും. അപ്പോൾ AIMS Study Centre-ൻ്റെ പുതിയ H S എയുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം nine double four six five three seven zero eight zero. അപ്പോൾ ഇതേപോലെയുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രീ ഗ്രൂപ്പിൻ്റെ ലിങ്കുകളൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് അതിലൂടെ ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രീ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കും ടീച്ചേഴ്സ് വേക്കൻസിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അപ്ഡേഷൻസ് ലഭിക്കുന്നതിനായി ടീച്ചേഴ്സ് വേക്കൻസി ഗ്രൂപ്പിൻ്റെ ലിങ്കും കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, ജോയിൻ ചെയ്തോ. എല്ലാ അപ്ഡേഷൻസോടുകൂടി അടിപൊളിയായി പഠിക്കാം. അടുത്ത H S A നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.